ആണുങ്ങളെല്ലാം യുദ്ധം ചെയ്യാൻ പോകുന്നതുകൊണ്ട് ഫാക്ടറികളിലും മറ്റുള്ള തൊഴിലിടങ്ങളിലും ഇപ്പോൾ മതിയായ ആളുകൾ ഇല്ലാത്ത അവസ്ഥയാണ് റഷ്യയിലുള്ളത്. ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ രാജ്യത്തുള്ള പുരുഷന്മാരെ വിന്യസിച്ചത് കാരണം റഷ്യയിൽ ഇപ്പോൾ കടുത്ത തൊഴിലാളി ക്ഷാമമാണ് അനുഭവപ്പെടുന്നത്. ഇതിന് ഒരു പരിഹാരമെന്ന നിലയിൽ പത്ത് ലക്ഷം ഇന്ത്യൻ തൊഴിലാളികളെ വരെ നിയമിക്കാൻ റഷ്യ പദ്ധതിയിടുന്നതായി റഷ്യയിലെ പ്രമുഖ വ്യാപാര സംഘടനയായ Ural Chamber of Commerce and Industry മേധാവി ആൻഡ്രി ബെസറിനെ ഉദ്ധരിച്ച് the Moscow times report ചെയ്തു. ഈ വർഷം അവസാനത്തോടെ ഇന്ത്യയിൽ നിന്ന് തൊഴിലാളികളെ സ്വെർഡ്ലോവ്സ്ക് മേഖല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് എത്തിക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇന്ത്യൻ തൊഴിലാളികൾ കൂടുതലായി എത്തിയാൽ അവരെ ഉൾക്കൊള്ളുന്നതിനായി സ്വെർഡ്ലോവ്സ്കിന്റെ തലസ്ഥാനമായ യെക്കാറ്ററിൻബർഗിൽ ഒരു പുതിയ ഇന്ത്യൻ കോൺസുലേറ്റ് തുറക്കുമെന്ന കാര്യവും ബെസറിൻ പറഞ്ഞു. ഈ മേഖലയിലെ മെറ്റലർജിക്കൽ, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കമ്പനികളിലെ തൊഴിലാളികളുടെ കുറവ് നികത്താൻ ഇന്ത്യൻ തൊഴിലാളികൾക്ക് കഴിയുമെന്നാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. ട്രാൻസ് സൈബീരിയൻ റെയിൽ വഴി യൂറോപ്പിനെയും ഏഷ്യയെയും ബന്ധിപ്പിക്കുന്ന പ്രധാന ലോജിസ്റ്റിക് കേന്ദ്രമായി വികസിച്ചുകൊണ്ടിരിക്കുകയാണ് യെക്കാറ്ററിൻബർഗ്. ഇന്ത്യയിൽ നിന്നുള്ള തൊഴിലാളികൾ മാത്രമല്ല, ശ്രീലങ്ക, ഉത്തര കൊറിയ എന്നിവിടങ്ങളിൽ നിന്നും ആളുകളെ നിയമിക്കാനും മോസ്കോയ്ക്ക് പദ്ധതിയുണ്ട്. എന്നാൽ ഗൾഫിലെയും മറ്റും കാലാവസ്ഥയും തൊഴിൽ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടുന്ന ഇന്ത്യക്കാർക്ക് റഷ്യയിൽ ചില വെല്ലുവിളികൾ നേരിടേണ്ടതായി വരും. പ്രധാനമായും അവിടുത്തെ തണുത്തുറഞ്ഞ കാലാവസ്ഥയാണ് പലർക്കും പ്രശ്നമായി മാറുന്നത്. പിന്നെ അവിടുത്തെ ഭക്ഷണ രീതികളുമായി പൊരുത്തപ്പെടാനും ഇന്ത്യക്കാർ ബുദ്ധിമുട്ടിയേക്കാം. ഏറെ നീണ്ടതും അതികഠിനവുമായ ശൈത്യകാലത്തെ നേരിടുന്നതും സസ്യാഹാരം മാത്രം കഴിക്കുന്നവർക്ക് അനുയോജ്യമായ ഭക്ഷണം കണ്ടെത്തുന്നതുമാണ് ഇന്ത്യക്കാർക്ക് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. റഷ്യൻ തൊഴിൽ വിപണിക്കായി പ്രത്യേകമായി തൊഴിലാളികളെ സജ്ജമാക്കുന്നതിന് വേണ്ടി ഇന്ത്യയിൽ തൊഴിൽ അധിഷ്ഠിത പരിശീലന സ്കൂളുകൾ തുടങ്ങാൻ റഷ്യയിലെ വ്യവസായികളുടെയും സംരംഭകരുടെയും സംഘടന ആവശ്യപ്പെട്ടിട്ടുണ്ട്. റഷ്യൻ വിദ്യാഭ്യാസ മന്ത്രി സെർജി ക്രാവ്സോവിന്റെ പിന്തുണയോടെ വിദേശകാര്യ മന്ത്രാലയവുമായി ഏകോപിപ്പിച്ചാണ് ഈ സംരംഭം നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെയുള്ള ഇടങ്ങളിൽ പരിശീലനം നേടിയവരാണെങ്കിൽ അവർക്ക് റഷ്യയിലെ ജോലി കുറെ കൂടെ എളുപ്പമായിരിക്കും. എന്തായാലും നല്ലൊരു തൊഴിൽ വിപണിയാണ് ഇന്ത്യക്കാർക്ക് വേണ്ടി റഷ്യയിൽ തുറന്നു കിട്ടാൻ പോകുന്നത്.